അത് നിങ്ങൾ നിങ്ങളിങ്ങനെ ഓരോന്ന് വാർത്തയുണ്ടാക്കില്ലേ, ആ വാർത്ത നിങ്ങളുടെ വാർത്തയാണ്. ആ വാർത്തേൻ്റെ മേലെ ഞാൻ പ്രതികരിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് സംഘടനാപരമായ നിലപാടുണ്ട്. തെറ്റായ ഒരു പ്രവണതയെയും സംസ്ഥാന കമ്മിറ്റിയോ ജില്ലാ കമ്മിറ്റിയോ ഏതെങ്കിലും കമ്മിറ്റിയോ അംഗീകരിക്കില്ല. അപ്പോൾ തെറ്റായ ഏത് നിലപാടിനെയും ഫലപ്രദമായി പാർട്ടി ശരിയായ നിലപാടിലൂടെ പ്രതിരോധിക്കും.
ഇവിടെ തെറ്റായ ഇവിടെ തെറ്റായൊരു നിലപാടുണ്ടായിട്ടുണ്ടോ?
അതാണ് എവിടെയായാലും ഏതാ എവിടെയായാലും. അതെങ്ങനെ ഇങ്ങനെ പറയല്? അല്ല, അതാണ് ഞാൻ ചോദിക്കുന്നത്, എങ്ങനെയാണ് പറയുക അങ്ങനെ?
അല്ല, അങ്ങനെ പറയും.
അല്ല, നിങ്ങൾക്ക് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
മാഷെ മാഷെ കോഴിക്കോടുണ്ടായിട്ടുള്ള വിവാദത്തിൽ
നമുക്കത് പറയാൻ പറ്റില്ല. അന്വേഷിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കല്ലേ ചെയ്യുക. അന്വേഷിച്ച് വരട്ടെ.
അല്ല മാഷെ
അന്വേഷിക്കാൻ പര്യാപ്തമായ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടോ?
ആ അന്വേഷ ഏ
മാഷെ
അന്വേഷിക്കാൻ പര്യാപ്തമായ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടോ?
പാർട്ടി എന്തായാലും ഇത് അന്വേഷിക്കുമല്ലോ മാഷെ.
മാഷെ
വെറുതെ ഒരു കടലാസിൽ എഴുതിയിട്ട് ആരെ പേരും കേക്ക്, ഒരു കടലാസിൽ വെറുതെ എഴുതിയിട്ട് ഒരാളെ പേരും വെക്കാണ്ട് ഞങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു പ്രശ്നം പാർട്ടി സംസ്ഥാന കമ്മിറ്റിൻ്റെ കയ്യിൽ കിട്ടിയാൽ അത് ഞങ്ങൾ പരിശോധിക്കും.
മാഷെ കോഴിക്കോടുണ്ടായിട്ടുള്ള
സംസ്ഥാന കമ്മിറ്റിക്ക് പരാതി കിട്ടിയിട്ടുണ്ടോ?
അല്ല, കിട്ടിയാൽ പരിശോധിക്കുന്നു. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകുന്നില്ലേ?
അല്ല മാഷെ കോഴിക്കോടുണ്ടായ ഈ വിവാദത്തിൽ മാഷെ
കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ് മാഷേ. പക്ഷേ പാർട്ടിക്ക് പരാതി കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ്.
മാഷെ കോഴിക്കോടുണ്ടായ വിവാദത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി
ആര്? ആ ഇല്ല ഇല്ല, ഞങ്ങൾ ഒരു തരം തന്നില്ല. അത് റിയാസ് നമുക്ക് വരെ തന്നിട്ട് എടോ, ഞങ്ങൾ പാർട്ടി സെൻട്രൽ കമ്മിറ്റി സംസ്ഥാന സെക്രട്ടേറിയറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവരെല്ലാം കൂടി ചേർന്നല്ലേ, റിയാസ് ഉൾപ്പെടെ.
ഇതുമായി ബന്ധപ്പെട്ട് പരാതി ഏതെങ്കിലും
പിന്നെ എന്ത് പരാതി വേറെ എഴുതേണ്ട കാര്യമുള്ളത്?
കോഴിക്കോടുണ്ടായ വിവാദ വിഷയത്തിൽ കോഴിക്കോടുണ്ടായ വിവാദ വിഷയത്തിൽ ഏതെങ്കിലും രീതിയിൽ സംസ്ഥാന ജില്ലാ കമ്മിറ്റിയോട് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന പാർട്ടി നിർദ്ദേശം കൊടുത്തിട്ടുണ്ടോ?
ഞങ്ങളിതെല്ലാം പരിശോധിക്കും. ആ അതെന്തിനാ ഞങ്ങളോട് പറഞ്ഞിപ്പോൾ? അല്ല, അതാ ഞാൻ ചോദിക്കുന്നത്.
കോഴിക്കോടുണ്ടായ ഒരു വിഷയത്തിൽ എന്തെങ്കിലും ഉണ്ടോ?
അത് നിങ്ങളോട് പറയേണ്ട കാര്യം എന്താ ഉള്ളത്?
അല്ല, അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും വിവാദ അല്ല, ഈ വിവാദ വിഷയം കേരളം മുഴുവൻ ചർച്ച ചെയ്യുകയാണ്.
അല്ല, എന്താ കാര്യം ചോദിക്കും. നിങ്ങൾക്കത് ആ ആ ആ കാര്യം ആ കാര്യം നിങ്ങളോട് എന്തിനാണ് പറയുന്നത്?
അല്ല മാഷേ, മാഷെ പോലെ ഒരാളോടത്തല്ലേ ഞങ്ങളിത് ചോദിക്കാനുള്ളത്.
ഞാൻ നേരത്തെ ഞാൻ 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 പറഞ്ഞല്ലോ, ഒരു ഒരു കടലാസിൽ ഒരു കടലാസിൽ ആളെ പേരില്ലാണ്ട് ഒരു പരാതി ഞങ്ങൾക്ക് കിട്ടിയാൽ ആ പ പറയുന്നത് കേൾക്കുന്നു വെറുതെ അങ്ങനെ ഒരു പരാതി കിട്ടിയാൽ ആ പരാതി ഉൾപ്പെടെ പരിശോധിക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയാണ് സി പി എം.
ഇത്തരം ഒരു വിഷയം കിട്ടിയിട്ടുണ്ടോ? ശരി,
അല്ല സാർ, അങ്ങനെ ഒരു പരാതി
ആ
ഞങ്ങൾ ഞാൻ ചോദിക്കുന്നത്
കിട്ടിയിട്ടുണ്ടോ സാർ?
പോരെ, അതുപോരെ, അതിൽ അതിലെല്ലാം അടങ്ങിയിട്ടുണ്ട്.
സംസ്ഥാന കമ്മിറ്റി അല്ല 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 അങ്ങനെ അങ്ങനെയല്ല അങ്ങനെയല്ല
ശരി ശരി.
പരാതി ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്.
അങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടില്ല.
പരാതി ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്.
ഇല്ല ഇല്ല, ഞങ്ങളുടെ ഞങ്ങളുടെ മുമ്പിൽ അങ്ങനെ ഒരു പരാതിയും കിട്ടിയില്ല.
ഊഹക്കത്തായി പോലും ഒരു പരാതി കിട്ടിയിട്ടില്ല.
ഒരു പരാതിയും ഇതുവരെ സംസ്ഥാന കമ്മിറ്റിക്ക് ഈ ഇത്തരത്തിലൊരു കോടതി വിവാദം സംബന്ധിച്ച് പരാതി കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല കിട്ടിയില്ല ഇല്ല കിട്ടിയില്ല കിട്ടിയില്ല.
അതുകൊണ്ട് പ്രത്യേകിച്ച് അന്വേഷണത്തിന്റെ ആവശ്യമില്ല.
ഞങ്ങൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല എന്നർത്ഥം. ഇനി എവിടെയെങ്കിലും പരാതിയും പ്രശ്നമുണ്ടെങ്കിൽ അവിടെ അന്വേഷിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കണം.
പക്ഷേ ഇത്തരം ചർച്ചകൾ വരുമ്പോൾ എന്തായാലും
പാർട്ടിയാണല്ലോ ഇപ്പം അന്വേഷിക്കുന്നത്.
അതേ പാർട്ടി പാർട്ടി എന്ന് പറഞ്ഞാൽ എന്താ?
പാർട്ടി പരിശോധിക്കൂലേ മാഷെ?
പാർട്ടി അരൂപിയായി കിടക്കുകയാണ്. അതിന് ജില്ലാ അതിന് ജില്ലാ കമ്മിറ്റിയുണ്ട്, സംസ്ഥാന കമ്മിറ്റിയുണ്ട്, ഏരിയ കമ്മിറ്റിയുണ്ട്.
പാർട്ടിയുടെ ഒരു ഏരിയ കമ്മിറ്റി അംഗത്തിന് മാധ്യമങ്ങളിലൂടെ പാർട്ടിയുടെ ഒരു ഏരിയ കമ്മിറ്റിക്കെതിരെ അല്ല പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിക്കെതിരെ മാധ്യമങ്ങളുടെ ചർച്ച നടക്കുമ്പോൾ ഇദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും തരത്തിൽ അന്വേഷണത്തിന് പാർട്ടി നിർദ്ദേശമുണ്ടോ എന്നാ ചോദിച്ചത്.
നിങ്ങളിങ്ങനെ ഓരോ വിചാരം നടന്നു നടത്തിക്കൊണ്ടിരിക്കുക, അതിന് ഞങ്ങൾക്ക് പ്രശ്നമില്ല. നിങ്ങളിങ്ങനെ നിങ്ങളിങ്ങനെ അതാ ഞാൻ പറഞ്ഞത്, അത് ഓരോന്നും അതാത് ബന്ധപ്പെട്ട കമ്മിറ്റികൾ ഫലപ്രദമായി അന്വേഷിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും. പോരെ,
പരിശോധിക്കുന്നുണ്ട്.
ചില മാധ്യമങ്ങൾ തെറ്റായ വാർത്തകൾ കൊടുക്കുന്നുണ്ടല്ലോ.
പരിശോധിക്കും. എല്ലാം പരിശോധിക്കും. ആ പിന്നെ മാ മാധ്യമങ്ങൾ മുഴുവൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത് തെറ്റായ വാർത്ത തന്നെയാണ്. ആരോട് ആരോട്? ആ ആ അങ്ങനെ തന്നെയാ പറയാ. അത് ആദ്യം പറഞ്ഞത് അത് ശരി, രണ്ടാമത് പറഞ്ഞത് അതും ശരി. എന്താണ് എന്താ എന്താണ് ആദ്യം തന്നെ പരാതി ഉണ്ടെന്നാ പറയാ? പരാതി വന്നാൽ കേക്ക്, വെറുതെ ആവശ്യമില്ലാതെ ചർച്ച ഉണ്ടാക്കി കാര്യമില്ല. പരാതി വന്നാൽ പാർട്ടി പാർട്ടിയുടെ രീതിയിൽ പരിശോധിക്കും. പരിശോധിച്ച് അതിലെന്തെങ്കിലും തെറ്റും അതുപോലെ തന്നെ എന്തെങ്കിലും പഴമ്പും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനാവശ്യമായ നിലപാട് പാർട്ടി സ്വീകരിക്കും. അത്രയേ ഉള്ളൂ കാര്യം.
ഇന്നലെ പാർട്ടി ജില്ലാ സെക്രട്ടറി ഇന്നലെ ജില്ലാ സെക്രട്ടറി ഒരു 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 വാക്ക് ഉപയോഗിച്ചു.
സെക്രട്ടറി തന്നെയുണ്ടല്ലോ. നിങ്ങൾ ചോദിച്ചു എന്താണ് അത് ചോദിച്ചു ചോദിച്ചു സെക്രട്ടറിയോട് ചോദിച്ചു.
അല്ല അല്ല മാഷോട് ചോദിക്കുന്നത്, ഇന്നലെ ജില്ലാ സെക്രട്ടറി വാക്ക് ഉപയോഗിച്ചു.
ആ പോവാ പോവാ പോവാ, മതി മതി മതിയാക്കും മതിയാക്കും.
എന്തായാലും പരാതി പരിശോധിക്കും അല്ലേ?
എന്ത് പരാതിയും പരിശോധിക്കും, ഏത് പരാതിയും പാർട്ടി പരിശോധിക്കും കേട്ടോ. എന്നിട്ട് തിരുത്തേണ്ടതാണെങ്കിൽ ഞങ്ങൾ തിരുത്തുകയും ചെയ്യും.
പരാതി ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ള മാഷ് സ്ഥിരീകരിക്കുകയാണ്.
ആ സംസ്ഥാന കമ്മിറ്റി കിട്ടിയിരുന്നില്ല.
ജില്ലാ കമ്മിറ്റി
ആ അത് കിട്ടിയാൽ അവർ പരിശോധിക്കും പോരെ.